കോട്ടയം ട്രാവൻകൂർ സിമന്റ്സിൽ വീണ്ടും ശമ്പള വിതരണം തടസ്സപ്പെട്ടു. കഴിഞ്ഞ പതിനൊന്ന് മാസമായി ശമ്പളം ലഭിക്കാതെ ജീവനക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. Travancore Cements Employees Union I N T U C നേതാക്കൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തി.
പൊതുമേഖലാ സ്ഥാപനമായ കോട്ടയം നാട്ടകം ട്രാവൻകൂർ സിമന്റ്സിൽ വീണ്ടും ശമ്പള പ്രതിസന്ധി. കഴിഞ്ഞ പതിനൊന്ന് മാസമായി ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ നൂറ്റി മുപ്പതോളം വരുന്ന ജീവനക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. Travancore Cements Employees Union I N T U C president Thiruvanchoor Radhakrishnan M L എയുടെ നേതൃത്വത്തിൽ ട്രാവൻകൂർ സിമന്റ്സ് ചെയർമാൻ സണ്ണി തക്കേടം, മാനേജിംഗ് ഡയറക്ടർ ഉല്ലാസ് കുമാർ, ജനറൽ മാനേജർ തുടങ്ങിയവരുമായി ചർച്ച നടത്തി. നിലവിൽ ഫാക്ടറിയിൽ ഉൽപാദനം കഴിഞ്ഞ് കിടക്കുന്ന ഇരുന്നൂറ്റി അൻപത് ടൺ വൈറ്റ് സിമന്റ് അടിയന്തരമായി വിൽപ്പന നടത്തി പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമുണ്ടാക്കാൻ ചർച്ചയിൽ തീരുമാനിച്ചതായി എം എൽ എ അറിയിച്ചു. വൈറ്റ് സിമന്റ് വിറ്റഴിക്കുന്നതിന് ഏജൻസികളെ സമീപിച്ചും അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്ന് മാനേജ്മെന്റ് അധികൃതർ ഉറപ്പു നൽകി. ഇതിലൂടെ താൽക്കാലികമായി ശമ്പള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനൊപ്പം അസംസ്കൃത വസ്തു വാങ്ങി ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും നടപടിയെടുക്കും. കൂടാതെ കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിന് സർക്കാരിൽ നിന്നും പ്രവർത്തന മൂലധനം വേണമെന്ന ആവശ്യം ഉന്നയിക്കുമെന്നും ചർച്ചയ്ക്ക് ശേഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു.
അവിടെ നിലവിൽ ഒരു അഞ്ഞൂറ് ടണ്ണോളം സിമെൻറ്റ് ഇവിടെ ഗോഡൗണിലുണ്ട്. അത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. പിന്നെ പ്രൊഡക്ഷൻ പുനരാരംഭിക്കുക എന്നുള്ളതാണ്. പ്രൊഡക്ഷന് ഒരു കുറേ മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്. അത് ക്ലിങ്കർ തന്നെ ഗോഡൗണിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇമ്മീഡിയറ്റായിട്ട് പ്രൊഡക്ഷൻ റീസ്റ്റാർട്ട് ചെയ്യണം. ഗവൺമെൻറ്റിനോട് ഒരു വർക്കിംഗ് ക്യാപിറ്റൽ തരണം എന്ന ആവശ്യം ഞങ്ങളും കൂടി ഉന്നയിക്കും. മാനേജ്മെൻറ്റും ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതിന് ഞങ്ങൾ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഇത് നാടിൻ്റെ ഒരു പൊതുവികാരമാണ്. പഴയ കാലത്തെ ഒരു കമ്പനിയാണ്. ആ കമ്പനി ഒരു അന്യാധീനപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ നിശ്ചലമായി പോകാനോ ഇടയാകരുത്. ഈ കമ്പനി പഴയതുപോലെ കൊണ്ടുവരത്തക്ക വിധത്തിലുള്ള നടപടി ഉണ്ടാകണം. അതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം.
ഫാക്ടറിയുടെ ഇപ്പോഴത്തെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നുള്ള ആവശ്യം യൂണിയനുകൾ ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം പ്രവർത്തന മൂലധനത്തിന്റെ അഭാവം മൂലം അസംസ്കൃത വസ്തുക്കൾ സ്ഥിരമായി വാങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട് മാത്രമേ നേരിടുന്നുള്ളൂ എന്ന് മാനേജ്മെന്റ് അധികൃതരും വ്യക്തമാക്കി. എറണാകുളം കാക്കനാട്ടെ കമ്പനിയുടെ സ്ഥലം വിൽപ്പന നടത്തി നിലവിലെ ബാധ്യത കൊടുത്തു കഴിഞ്ഞതായും ഉൽപാദനം കൂട്ടി വിപണനം നടത്തി കമ്പനി ലാഭത്തിലാക്കാമെന്ന പ്രത്യാശയാണ് ഫാക്ടറിക്കുള്ളതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. Starvision news, Kottayam.